Praise the Lord. നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ Grace TV യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുയേശുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നടത്തിയ വഴികൾ ശ്രേഷ്ഠമാണ്. ദൈവത്തിൻ്റെ കരുതലുകളാണ് നമ്മുടെ ഓരോ ദിവസത്തെ യാത്രയിലുള്ള അനുഭവങ്ങൾ. തീർച്ചയായും ദൈവം നിങ്ങളെ, കുടുംബത്തെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ജോലി കാര്യങ്ങൾ, നിങ്ങളുടെ ഭൗതിക എല്ലാ മേഖലകളിലും ആത്മീയ മണ്ഡലങ്ങളിലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയോടെ ഇന്നത്തെ ചിന്താവിഷയം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: എന്നാൽ രേഖ എഴുതിയിരിക്കുന്നു എന്ന് ദാനിയേൽ അറിഞ്ഞപ്പോൾ അവൻ വീട്ടിൽ ചെന്ന് അവൻ്റെ മാളിക മുറിയുടെ കിളിവാതിൽ യെരൂശലേമിന് നേരെ തുറന്നിരുന്നു. താൻ മുമ്പേ ചെയ്തു പോന്ന പോലെ ദിവസം മൂന്ന് പ്രാവശ്യം മുട്ടുകുത്തി തൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു സ്തോത്രം ചെയ്തു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. മുട്ടുകുത്തിയുള്ള പ്രാർത്ഥന വളരെ ഫലവത്തായ ഒരു പ്രാർത്ഥനയാണ്. മുട്ടുകുത്തുക എന്ന് പറയുമ്പോൾ കീഴ്പ്പെടുക, അംഗീകരിക്കുക, സറണ്ടർ ചെയ്യുക, ഇതൊക്കെയാണ്. സറണ്ടർ ചെയ്യുന്ന ഓരോ വ്യക്തിയെയാണ് മുട്ടുകുത്തുക എന്ന് പറയുന്നത്. ഒരു ഗൺമാൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്നത് പോലെ ഭയത്തോടുകൂടെ മുട്ടുകുത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ, മുട്ടുകുത്തി ദൈവസന്നിധിയിൽ കരഞ്ഞാൽ ദൈവം നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരം തരും. വേദപുസ്തകത്തിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന അനേക ഭക്തന്മാരെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മുട്ടുകുത്തി പ്രാർത്ഥിച്ച പ്രാർത്ഥനാവീരന്മാരുടെ പ്രാർത്ഥനയിൽ യഹോവയുടെ കരം നീട്ടിയത് ഞാൻ കാണുന്നു. സ്തെഫാനോസ് മുട്ടുകുത്തി നിന്നു. അവൻ സ്വർഗത്തിലേക്ക് നോക്കി, സ്വർഗം തുറന്നിരിക്കുന്നത് കണ്ടു.
അപ്പോൾ മുട്ടുകുത്തി നിൽക്കുന്ന ദൈവപാദപീഠത്തിലിരിക്കുന്ന ഒരു പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ സ്വർഗം വരെ തുറന്നു നിൽക്കും. ഇവിടെ ദാനിയേല് തൻ്റെ പ്രാർത്ഥനയിൽ മുട്ടുകുത്തി എന്ന് നമ്മൾ കാണുന്നു. എത്ര നേരമാണ്? മൂന്ന് നേരം, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും. രേഖ വിപരീതമായി എന്ന് ദാനിയേൽ അറിഞ്ഞപ്പോൾ ദാനിയേൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. മുട്ടുകുത്തി ദൈവസന്നിധിയിൽ അവൻ്റെ കണ്ണുനീര് സമർപ്പിച്ചപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ, യഹോവയ്ക്ക് അവൻ സ്തോത്രം ചെയ്തപ്പോൾ ദാനിയേലിനെ സിംഹക്കൂട്ടിൽ നിന്ന് ദൈവം വിടുവിച്ചു എന്ന് നമ്മൾ കാണും. സിംഹക്കൂട്ടിലേക്ക് എടുത്തിട്ട ദാനിയേല് അവനെ ഒരു ദോഷവും സിംഹം വരുത്താതെ ദൈവം അവനെ ദൂതന്മാരെ കൊണ്ട് കാവൽ ചെയ്തത് അവൻ്റെ പ്രാർത്ഥനയുടെ ഒരു റിസൾട്ടായിരുന്നു. ഇവിടെ ദാനിയേല് മുട്ടുകുത്തി പ്രാർത്ഥിക്കാനുള്ള റീസൺ ആറാമത്തെ അധ്യായത്തിൽ ഏഴാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്. രാജാവേ, മുപ്പത് ദിവസത്തേക്ക് തിരുമേനിയോടല്ലാതെ യാതൊരു ദേവനോടോ മനുഷ്യരോടോ ആരെങ്കിലും അപേക്ഷിച്ചാൽ അവനെ സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ടുകളയും എന്നൊരു രാജനിയമം നിശ്ചയിക്കുകയും ഖണ്ഡിതമായൊരു വിരോധം കൽപ്പിക്കുകയും ചെയ്യണമെന്ന് രാജ്യത്തിലെ സകല അധ്യക്ഷന്മാരും സ്ഥാനാധിപതികളും പ്രധാന ദേശാധിപന്മാരും മന്ത്രിമാരും ദേശാധിപന്മാരും കൂടി ആലോചിച്ചു. അപ്പം മനുഷ്യരോടോ മറ്റു ദേവനോടോ ആരാധിക്കുന്ന ആരെങ്കിലും അന്ന് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ രാജാവിൻ്റെ ബിംബത്തെ അല്ലാതെ ആരാധിക്കുന്നെങ്കിൽ അവനെ സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ടുകളയണമെന്ന് രേഖ എഴുതിയപ്പോൾ ദാനിയേല് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. അവൻ ദൈവസന്നിധി മുട്ടുകുത്തി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കുകയാണ്. വേദപുസ്തകത്തിൽ മർക്കോസ് പത്താം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ മുട്ടുകുത്തി യേശുവിൻ്റെ അടുക്ക് നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. മർക്കോസ് ഒന്നിൻ്റെ നാൽപ്പതിൽ ഒരു കുഷ്ഠരോഗി സൗഖ്യത്തിന് വേണ്ടി യേശുവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോസ്തലപ്രവൃത്തി ഏഴിൻ്റെ അറുപതിൽ പാപം നിർത്താതിരിക്കുവാൻ, പാപം കണക്കിടാതിരിക്കുവാൻ മുട്ടുകുത്തി നിൽക്കുന്ന പ്രാർത്ഥിക്കുന്ന ആളിനെക്കുറിച്ച് കാണുന്നു. അപ്പോസ്തല പ്രവൃത്തി ഒൻപതിൻ്റെ നാൽപ്പതിൽ തബീത എന്ന് പറയുന്ന കുട്ടിയുടെ ഉയർപ്പിനു വേണ്ടി പത്രോസും കൂട്ടരും മുട്ടുകുത്തി പ്രാർത്ഥിച്ചു എന്ന് നമുക്കവിടെ കാണാൻ കഴിയും. അപ്പോൾ വേദപുസ്തകത്തിൽ ഇങ്ങനെ ഒട്ടനവധി ഭാഗങ്ങളിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച പ്രാർത്ഥനയെക്കുറിച്ച് കാണുന്നു. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ ഒരു ദൈവിക ദൂതെന്ന പോലെ, ഒരു ഉപദേശം എന്ന പോലെ ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാണ്. മുട്ടുകുത്തി നിങ്ങൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നടക്കാത്ത പലതും നടക്കും. ജീവിതത്തിൽ വെളിപ്പെടാത്ത പലതും വെളിപ്പെടും. ദുഷ്ടശക്തികളിൽ നിന്നും ദൈവം വിടുതലയക്കും. ജീവിതത്തിൽ ഉയർച്ച തരും. ഭൗതിക മണ്ഡലങ്ങളിലും ആത്മീക മണ്ഡലങ്ങളിലും ഉയർച്ച തരും. ശത്രുവിൻ്റെ ഭീതിയിൽ നിന്നും ഭയത്തിൽ നിന്നും നമ്മെ രക്ഷിക്കും. ഇവിടെ രേഖ എഴുതിയതിന് വിപരീതമായി ദാനിയേൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചത്. ദാനിയേലിൻ്റെ പ്രാർത്ഥനയിൽ അവിടെ കാണുന്നത് മൂന്ന് നേരം അവൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കാൻ കാര്യം രേഖ എഴുതിയിരിക്കുന്നു എന്ന് ദാനിയേൽ അറിഞ്ഞപ്പോഴാണ്. പ്രാർത്ഥിച്ച സ്ഥലം തൻ്റെ വീട്ടിലാണ്. തൻ്റെ വീട്ടിൽ ഒരു മാളിക മുറി ഉണ്ടായിരുന്നു പ്രാർത്ഥനയ്ക്ക് വേണ്ടി. അതിൻ്റെ കിളിവാതിൽ തുറന്നിട്ട് യെരൂശലേമിന് നേരെ പ്രാർത്ഥിച്ചു. കാരണം യെരൂശലേമിൽ നിന്നാണ് ഇവർ ഇപ്പോൾ ഈ സ്ഥലത്ത് രാജ്യത്ത് കിടക്കുന്നത്. ഈ രാജ്യത്ത് അടിമയായിട്ട് കഴിയുകയാണ്. എന്നാൽ തൻ്റെ പിതാക്കന്മാർ ആരാധിച്ച പിതാക്കന്മാരുടെ യാഗപീഠമുള്ള ആരാധനാലയമുണ്ടായിരുന്ന യെരൂശലേമിന് നേരെ കിളിവാതിൽ തുറന്നിട്ട് ദാനിയേൽ പ്രാർത്ഥിക്കുമായിരുന്നു. മൂന്ന് നേരം ദാനിയേൽ പ്രാർത്ഥിക്കും. ദാനിയേൽ പ്രാർത്ഥിച്ചത് വിവാഹം കഴിക്കാൻ വേണ്ടിയല്ല. ദാനിയേൽ പ്രാർത്ഥിച്ചത് ബിസിനസ് നന്നാകാൻ വേണ്ടിയല്ല. ദാനിയേൽ പ്രാർത്ഥിച്ചത് കുറെ പണം കിട്ടാൻ വേണ്ടിയല്ല. ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നു, ദാനിയേൽ മൂന്ന് നേരം മുട്ടുകുത്തി യെരൂശലേമിന് നേരെയുള്ള കിളിവാതിൽ തുറന്നിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ അതിൻ്റെ ആവശ്യം, പ്രാർത്ഥനാ വിഷയം എന്ന് പറഞ്ഞാൽ, പണ്ടത്തെ പോലെ യെരൂശലേമിലൊരു ആലയം വേണം, പണ്ടത്തെ പോലൊരു യാഗം വേണം, പണ്ടത്തെ പോലൊരു ആരാധന വേണം, പണ്ടത്തെ പോലൊരു ഭക്തി വേണം. പണ്ട് ഞങ്ങളുടെ പട്ടണം എങ്ങനെ ആ ആലയം നിലനിന്നോ അതേപോലെ പണ്ടത്തെ പോലൊരു ആത്മീയ നിറവുണ്ടാകണം എന്ന് പറഞ്ഞ് ദാനിയേൽ മൂന്ന് വട്ടം മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയായിരുന്നു. എല്ലാ ദിവസവും ചെയ്യുമായിരുന്നു. ഇന്ന് രാവിലെ ഭൗതിക നേട്ടത്തെക്കാൾ അധികമായി, കുറേ ബിസിനസ്സുകൾ നന്നാകുന്നതിനേക്കാൾ, പണമുണ്ടാക്കുന്നതിനേക്കാൾ, മക്കളെ പഠിപ്പിക്കുന്നതിനേക്കാൾ അധികമായി എൻ്റെ ആത്മീയ മേഖലകളിൽ ഇടിഞ്ഞു കിടക്കുന്ന യാഗപീഠം പുതുക്കി പണിയേണ്ടതിനും നഷ്ടപ്പെട്ടു പോയ ആരാധന എൻ്റെ ജീവിതത്തിലേക്ക് മടക്കി വരുത്തേണ്ടതിനും ആ ഒരു സന്തോഷത്തിലേക്കും ദൈവകൃപയിൽ കൃപയിലേക്കും എന്നെ കൊണ്ടുവരണമേ എന്ന് പറഞ്ഞ് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്. നിങ്ങളെ ദൈവം അനുഗ്രഹിച്ചിരിക്കും. ഇവിടെ ദാനിയേലിനും കൂട്ടർക്കും രേഖ വിപരീതമാണ്. ജീവനുള്ള ദൈവത്തെ അല്ലാതെ മറ്റൊരു ദൈവത്തെ ദാനിയേലും കൂട്ടരും ആരാധിക്കുകയില്ല എന്ന് തീരുമാനമെടുത്തിരിക്കുക. കാരണം അവർ യഹൂദന്മാരാണ്, ഏക സത്യ ദൈവവിശ്വാസികളാണ്. അവർ കല്ലിനെയും മണ്ണിനെയും മനുഷ്യരെയും മരിച്ചവരെയും ജീവിച്ചിരിക്കുന്നവരെയും മറ്റു ദൈവങ്ങളെയും ആരാധിക്കാൻ അവർക്ക് കഴിയില്ല. അവർക്ക് ആരാധിക്കാൻ ഒരു സ്ഥലമുണ്ട്, അത് യെരൂശലേമാണ്. അവരാരാധിക്കുന്നൊരു ദേവനുണ്ട്, അത് യഹോവയായ ദൈവമാണ്. ഈ ദൈവത്തെ അല്ലാതെ ദാനിയേലും കൂട്ടരും ആരാധിക്കില്ല. പക്ഷെ കിടക്കുന്ന സ്ഥലത്ത് രാജ്യത്ത് രേഖ വിപരീതമായി എന്ന് അറിയുകയാണ് ദാനിയേൽ. ഇന്ന് രാവിലെ ചില രേഖകൾ തിരുത്താൻ പോവുകയാണ് ദൈവം. നിങ്ങൾക്കെതിരെയിട്ട രേഖകൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കെതിരെയിട്ട രേഖകൾ, നിങ്ങളുടെ ആത്മീയ പശ്ചാത്തലങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന രേഖകൾ ദൈവം തിരുത്താൻ പോവുകയാണ്. ഇവിടെ ഇതാ ദാനിയേലും കൂട്ടരും സിംഹക്കുഴിയിലേക്ക് വീഴുന്നു. എന്താ കാര്യം? രാജാവിൻ്റെ പ്രതിമയെ നമസ്കരിക്കാത്തത് കൊണ്ട്. പക്ഷെ സിംഹത്തിൻ്റെ കുഴിയിലേക്ക് എടുത്തിട്ടതിൻ്റെ കാര്യം സിംഹം ഇവരെ കടിച്ച് കീറി തിന്നും എന്നുള്ള പ്രതീക്ഷയോടുകൂടെയാണ്. പണ്ട് പാശ്ചാത്യ രാജ്യങ്ങളിൽ അങ്ങനെ ഒരു ശിക്ഷാ നടപടി ഉണ്ടായിരുന്നു. സിംഹങ്ങളെ ദിവസങ്ങൾ പട്ടിണി കിടത്തി സിംഹക്കൂട്ടിലേക്ക് മനുഷ്യരെ എടുത്തെറിയുന്ന ഒരു രീതി. സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, കൈക്കുഞ്ഞുങ്ങൾ, പുരുഷന്മാർ, ഇങ്ങനെയുള്ളവരെ സിംഹക്കൂട്ടിലേക്ക് എടുത്തെറിയുന്ന ഒരു പ്രവണത പല രാജ്യങ്ങളിൽ നിലനിന്നിരുന്നു. എന്നാൽ ഇന്ന് പകലൊരു കാര്യം വിശ്വാസത്തോടെ ഞാൻ പറയാം. അങ്ങനെ വലിച്ചു കീറും, നശിപ്പിക്കും, രക്തം കുടിക്കും, മാംസം തിന്നും, ഇവർ മരിക്കുമെന്ന പ്രതീക്ഷയോടുകൂടെയാണ് സിംഹത്തിൻ്റെ കുഴിയിലേക്ക് എടുത്തിട്ടത്. കാരണം രാജാവും മറ്റു കൂട്ടരും മുമ്പ് പലരെയും ഈ സിംഹക്കുഴിയിൽ ഇങ്ങനെ എടുത്തിട്ടിട്ടുണ്ട്. അവരെയൊക്കെ സെക്കൻഡ് കൊണ്ട് സിംഹം തീർത്ത് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാനിയേലിനെയും തീർക്കും, ദാനിയേലിനെ അവസാനിപ്പിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അവനിതാ അവനെയും എടുത്ത് സിംഹക്കുഴിയിലേക്ക് ഇട്ടു. പക്ഷേ സിംഹത്തെ സൃഷ്ടിച്ച ദൈവം, ദാനിയേലിനെ സൃഷ്ടിച്ച ദൈവം സിംഹങ്ങളുടെ ഇടയിൽ ദൂതനെ ഇറക്കി. നോക്കുക, മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നവനെ ജീവനോടെ പുറത്തു കൊണ്ടുവന്നെങ്കിൽ ഇന്ന് രാവിലെ വിശ്വാസത്തോട് പറയാം, നിങ്ങൾ നിങ്ങളുടെ പ്രതിസന്ധിക്കകത്ത് മുട്ടുകുത്തി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നെങ്കിൽ ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. നിങ്ങളുടെ പ്രാർത്ഥനാ മുറി നിങ്ങൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ വീടിനകത്ത് പ്രാർത്ഥനാ സ്ഥലമുണ്ടായിരിക്കണം. നമുക്ക് ബെഡ്റൂമുണ്ട്, കിച്ചണുണ്ട്, ലിവിങ് റൂമുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, ഗസ്റ്റ് റൂമുണ്ട്, പലതിനും പല റൂമുകളുണ്ട്.
പക്ഷെ പ്രാർത്ഥനാ റൂമുണ്ടോ? പ്രാർത്ഥനാ മുറിയുണ്ടോ? നമ്മുടെ വീടിനകത്ത് അങ്ങനെ ഒരു റൂമുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് നമ്മൾ അതിനുവേണ്ടി റെഡിയാകണം. ഒരു പ്രാർത്ഥനാ മുറി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ മുറിയിൽ മുട്ടുമടക്കി ദൈവസന്നിധി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാൻ പ്രത്യേക സ്ഥലം വേണമെന്നല്ല ദൈവദാസൻ പറയുന്നത്. എവിടെ ഇരുന്നാലും, മരത്തിന് തണലിലിരുന്നാലും റോഡിൽ നിന്നാലും വാഹനത്തെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ബെഡ്റൂമിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും. പക്ഷെ ഒരു ഭവനത്തിനകത്ത് നമുക്കൊരു പ്രാർത്ഥനാ മുറി ഉണ്ടെങ്കിൽ അതൊരു അനുഗ്രഹമാണ്. മുട്ടുകുത്തി പ്രാർത്ഥിക്കുക. ദൈവസന്നിധി മുട്ടുകുത്തുന്നവനെ ദൈവം ഒരു മനുഷ്യന്റെ മുമ്പിൽ മുട്ടുകുത്തിക്കില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിലാണ് മുട്ടുകുത്തുന്നതെങ്കിൽ ഒരു വിഷയത്തിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അല്ല മുമ്പോട്ടുള്ള നിങ്ങൾക്ക് ദൈവം തരുന്ന ആയുസ്സിൽ ഒരു മനുഷ്യരുടെയും മുമ്പിൽ മുട്ടുകുത്തുവാൻ നിന്നെയോ നിന്റെ കുടുംബത്തെയോ നിന്റെ കുഞ്ഞുങ്ങളെയോ ദൈവം അനുവദിക്കുകയില്ല. ദാനിയേല് മുട്ടുകുത്തി പ്രാർത്ഥിച്ചതുകൊണ്ട് ഈ നെബൂഖദ്നേസർ രാജാവിൻ്റെയോ മന്ത്രിമാരുടെയോ സേവകരുടെയോ മുമ്പിൽ മുട്ടുകുത്തുവാൻ ദൈവം അനുവദിച്ചില്ല. സിംഹങ്ങളുടെ മുമ്പിൽ മുട്ടുകുത്തുവാൻ ദൈവം അനുവദിച്ചില്ല. ദൈവം അവനെ ജീവനോടെ രോമം പോലും പൊഴിഞ്ഞു പോകാതെ, ഒരസ്ഥിക്കും കേടുവരാതെ, ഒരു മാംസവും പറഞ്ഞു പോകാതെ സിംഹക്കൂട്ടിനകത്ത് ഭദ്രമായി സൂക്ഷിച്ച ദൈവം. ഇവിടെ ഇതാ സിംഹങ്ങളുടെ ഇടയിൽ ഇറങ്ങി വരുന്ന ദൈവത്തിൻ്റെ ദൂതൻ, പ്രതിസന്ധികൾക്കിടയിൽ ഇറങ്ങി വരുന്ന ദൈവത്തിൻ്റെ ദൂതൻ ദാനിയേലിന് വേണ്ടി ഇറങ്ങി വന്നെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ദൈവിക ദൂത് പറയാം, ഇതുപോണക്കുള്ള പ്രതിസന്ധി അനുഭവിക്കുന്ന ഒത്തിരി പേര് ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ കണ്ണുനീര് കർത്താവ് കാണുന്നു. നിങ്ങൾ ഇനി ആരുടെ മുമ്പിൽ മുട്ടുകുത്തുവാൻ ദൈവം അനുവദിക്കില്ല. ഒരു മുട്ടും നിങ്ങൾക്ക് വരുത്തുകയില്ല. കാരണം നിങ്ങൾ ദൈവസന്നിധിയിലാണ് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത്. ഇന്ന് രാവിലെ തീരുമാനമെടുക്കണം, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തും. ഞാൻ മനുഷ്യരുടെ മുമ്പിൽ മുട്ടുകുത്തില്ല. മനുഷ്യർക്കിനി എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് ബന്ധമുള്ളതും എനിക്ക് ആഴമായ അഭേദ്യമായ ഒരു ബന്ധമുള്ളത് എൻ്റെ കർത്താവിനോടാണെന്ന് മനസ്സിലാക്കി ദൈവപാദപീഠത്തിലിരുന്ന് കരയുന്ന, മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ ദൈവം മതിയായവനാണ്. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് മരുഭൂമി കൂടെ യാത്ര ചെയ്യുമ്പോൾ അവരുടെ മുമ്പിൽ കിടക്കുന്ന ചെങ്കടലിനെ കണ്ട് മുമ്പോട്ട് പോകാൻ കഴിയാതെ അവർ വല്ലാതെ പകച്ചു നിൽക്കുകയാണ്, പിറുപിറുക്കുക ജനം. എന്നാൽ തിരികെ പോകാമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ ഫറവോനും കൂട്ടരും ഇരുമ്പ് രഥങ്ങൾ പൂട്ടി ഇരുമ്പായുധങ്ങളുമായി കൊന്നുകളയാൻ ഇവർക്ക് നേരെ പാഞ്ഞെടുക്കുകയാണ്. ഇവരുടെ കൊള്ള പങ്കിടും, ഇവരെ വെട്ടിക്കളയുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ ശബ്ദത്തോടു കൂടെ കയറി വരികയാണ്. എന്നാൽ വശങ്ങൾ ചേർന്ന് രക്ഷപ്പെടാമെന്ന് ചിന്തിക്കുമ്പോൾ രണ്ട് കൂറ്റൻ മല അപ്പുറത്തും ഇപ്പുറത്തും വശങ്ങളിൽ നിൽക്കുകയാണ്. അപ്പം മുമ്പോട്ട് പോകാൻ പറ്റില്ല, പുറകോട്ട് പോകാൻ പറ്റില്ല. മുമ്പോട്ട് പോയാൽ മുങ്ങിച്ചാകും, പുറകോട്ട് പോയാൽ വെട്ടേറ്റ് ചാകും. വശങ്ങളിൽ ചേർന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. അങ്ങനെ അത്രയും കയറി കയറാൻ പറ്റത്തില്ല. മലയാണ്, കടുന്തൂക്കായിട്ട് കിടക്കുകയാണ്.
ഇതിൻ്റെയൊക്കെ നടുക്ക് നിൽക്കുന്ന ജനം പിറുപിറുക്കാൻ തുടങ്ങി. ഞങ്ങളെ വിട്ട് കൊല്ലാൻ കൊണ്ടുവന്നാണ്, മിസ്രയീമിൽ ശവക്കുഴിയില്ലേ, എന്തുകൊണ്ടാണ് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നേ? നിരാശയോടെ വെല്ലുവിളിച്ച് കരയാൻ തുടങ്ങി. പക്ഷെ മോശ എന്ത് ചെയ്തു? ഇവരുടെ പിറുപിറുപ്പും നിലവിളിയും പരാജയത്തിൻ്റെ വാക്കും കണ്ടപ്പോൾ മോശ അവരുടെ ഒപ്പം നിന്നു കരഞ്ഞു എന്നല്ല, അവരെ വഴക്കു പറഞ്ഞ് വിരട്ടി ഓടിച്ചു എന്നല്ല, മാറി നിന്ന് മുട്ടെ നിന്ന് മോശ രണ്ട് കൈ ഉയർത്തി പ്രാർത്ഥിച്ചു. സ്വർഗത്തിലെ ദൈവം ഇറങ്ങി. മുട്ടെ നിന്ന് രണ്ട് കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്ന മോശയുടെ അടുക്കലേക്ക് സ്വർഗം ഇറങ്ങി. സ്വർഗം പറഞ്ഞു, നിന്റെ കൈയിരിക്കുന്ന എന്താണ്? മോശ സ്വർഗത്തോട്, എൻ്റെ കൈയിരിക്കുന്നൊരു വടിയാണ്. ആ വടി കൊണ്ട് നിന്റെ മുമ്പിൽ കിടക്കുന്ന ചെങ്കണ്ണിനെ അടിക്കുക. നോക്കിക്കേ, മുട്ടെ നിന്ന് പ്രാർത്ഥിക്കുന്ന ലക്ഷക്കണക്കിന് ജനം ഇവിടെ പിറുപിറുത്തും വേദന കൊണ്ടും കരഞ്ഞുകൊണ്ടും നിൽക്കുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് മോശ മുട്ടെ നിന്ന് രണ്ട് കൈ ഉയർത്തി പ്രാർത്ഥിച്ചപ്പോൾ യഹോവയായ ദൈവം മോശയോട് കൂടെ ഇരുന്നുവെങ്കിൽ അവർക്ക് മുമ്പിൽ പ്രതികൂലമായി നിന്നതായ ആഴം കൂടിയ തിരമാലയുള്ള ചെങ്കടലിനെ രണ്ടായി വിഭജിച്ച് ചെങ്കൽ പാതയൊരുക്കി അക്കരെ കയറ്റി വിട്ട് ശത്രുവിനെയും സൈന്യത്തെയും ആ ചെങ്കടലിൽ മുക്കി കൊന്നുകളഞ്ഞ ദൈവം എത്ര വലിയ ശ്രേഷ്ഠനാണ്. ആ ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയാൽ, മോശ ദൈവസന്നിധി മുട്ടുകുത്തിയപ്പോൾ ഇസ്രായേൽ ജനത്തിൻ്റെ ഒരു കുഞ്ഞിൻ്റെ മുമ്പിൽ മോശയ്ക്ക് മുട്ടുകുത്തേണ്ടി വന്നില്ല. കാരണം ദൈവം അവൻ്റെ കൂടെ നിന്നു. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, ഇത്രയും ജനം പിറുപിറുത്തപ്പോൾ മോശ ഒറ്റയ്ക്കായിരുന്നു. പക്ഷെ മോശ ദൈവസന്നിധിയിലാണ് ഇരുന്നത്, ദൈവസന്നിധിയിലാണ് കരഞ്ഞത്, ദൈവസന്നിധിയിലാണ് കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചത്, ദൈവത്തോടാണ് അവൻ്റെ സങ്കടങ്ങൾ പറഞ്ഞത്. ആ മോശയുടെ അടുക്കലേക്ക് ദൈവം ഇറങ്ങി വന്ന് മോശയുടെ കൂടെ നിന്ന് ചെങ്കടലിനെ രണ്ടാക്കി ദൈവജനത്തെ വിടുവിച്ചു എങ്കിൽ ഇന്ന് രാവിലെ ആത്മമണ്ഡലത്തിൽ ഞാൻ ദൂത് കൈമാറുകയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും ദാനിയേലിനെ സിംഹക്കുഴിയിൽ നിന്ന് രക്ഷിച്ച ദൈവത്തിന് നിങ്ങളെ രക്ഷിക്കുവാനും കഴിയും. എത്ര ഭയാനകമായ പ്രതിസന്ധിയുള്ള വേദനയുള്ള ഒരനുഭവങ്ങളിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും നിങ്ങൾ ഒരു മനുഷ്യൻ്റെയും പുറകെ നിങ്ങൾ പോകരുത്. സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രന്മാരെ നിങ്ങൾ ആശ്രയിക്കരുത്. മനുഷ്യരോട് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് സമയം കളയരുത്. നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധി ചെല്ലണം. ദൈവസന്നിധി മുട്ടുമടക്കി പ്രാർത്ഥിക്കണം. എന്നെ കേൾക്കുന്ന GRACE TV യുടെ പ്രേക്ഷകരായ ചിലരോട് ഞാൻ പറയാം, നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ പലരോടും പറഞ്ഞതല്ലേ? നിങ്ങളുടെ വീട്ടിലുള്ളവരോട്, നിൻ്റെ ചാർച്ചക്കാരോട്, കൂട്ടുകാരോടൊക്കെ നിങ്ങൾ പറഞ്ഞതാ. പക്ഷെ നിങ്ങൾ അപമാനിക്കപ്പെട്ടതേ ഉള്ളൂ, നിങ്ങൾ പുറന്തള്ളപ്പെട്ടതേ ഉള്ളൂ, നിങ്ങൾ മാറ്റി നിർത്തപ്പെട്ടതേ ഉള്ളൂ. ഒരിക്കലും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടായിട്ടില്ല. ഒരിക്കലും അവരുടെ ഭാഗത്തും നിങ്ങൾക്കൊരു അനുഗ്രഹം ഉണ്ടായിട്ടില്ല. നിങ്ങൾ ഒറ്റപ്പെട്ടു എന്നതാണ് ഇവിടുത്തെ സത്യം. എന്നാൽ ഞാനൊരു കാര്യം പറയാം, ഈ തമ്പുരാൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയാൽ, തമ്പുരാൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചാൽ ഒരു മുട്ടും വരാതെ ദൈവം നിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കും.
നിന്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ ഒരു മുട്ടും വരത്തില്ല. ഫീസ് അടയ്ക്കുന്ന വിഷയത്തിൽ ഒരു മുട്ടും വരത്തില്ല. കുഞ്ഞുങ്ങൾ പഠിക്കുന്ന വിഷയത്തിൽ ഒരു മുട്ടും വരത്തില്ല. നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബ ജീവിതത്തിൽ ആഹാരത്തിൻ്റെ കാര്യത്തിന്, വസ്ത്രത്തിൻ്റെ കാര്യത്തിന് ഒരു മുട്ടും വരത്തില്ല. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നവരാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും അറിയുന്ന, തക്ക സമയം പ്രവർത്തിക്കുന്ന ആ ദൈവത്തിൻ്റെ മുമ്പിൽ സറണ്ടർ ചെയ്യുമ്പോൾ അവിടെയാണ് ദൈവത്തിൻ്റെ നീതി നമ്മളിലേക്ക് വെളിപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ഇങ്ങനെ പറഞ്ഞ് കൂട്ടി പ്രാർത്ഥിക്കാം. മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ മുട്ടുകുത്താതെ ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ മുട്ടുകുത്തണം. നിങ്ങളുടെ ഭവനത്തിനകത്ത് ഒരു മുറിക്കകത്തേക്ക് കയറി ഒരു പാ താഴെയിട്ട് അതിൻ്റെ മുകളിൽ നീ മുട്ടുകുത്തി ഒരു പത്ത് മിനിറ്റ് നീ ഒന്ന് പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ കരങ്ങൾ രണ്ടും ഉയർത്തി സ്വർഗത്തിലേക്ക് നോക്കി എൻ്റെ അപ്പ എന്ന് വിളിച്ചുകൊണ്ട് ദൈവത്തോടൊന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കരഞ്ഞേ. നിങ്ങളുടെ വിഷയത്തിൻ്റെ മേൽ, നിങ്ങളുടെ മക്കളുടെ വിഷയത്തിൻ്റെ മേൽ, നിങ്ങളുടെ ദാരിദ്ര്യം മാറാൻ, നിങ്ങളുടെ കുടുംബം വിടുവിക്കപ്പെടാൻ എൻ്റെ കർത്താവിന് പദ്ധതിയുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ ഇന്ന് രാവിലെ സന്നിധിയിൽ മുട്ടൊന്ന് കുത്തിക്കുക. നിങ്ങൾ ചേറിലോ കട്ടിലിലോ മറ്റേതെങ്കിലും സ്ഥാനത്ത് നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യുകയായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ ആ താഴേക്ക് ഇറങ്ങി മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിച്ച്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കൂടെ മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ആ പ്രാർത്ഥനയിൽ ദൈവം ഒരു അത്ഭുതം ചെയ്യും. ഒരു വലിയ വിടുതൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യും. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയം എന്തുമാകട്ടെ, ഏത് സാഹചര്യമാകട്ടെ, അത് മറ്റാരും അറിയണമെന്നില്ല. നിങ്ങൾ മാത്രം അറിയുന്ന വിഷയമാകാം. നിങ്ങളുടെ രഹസ്യ അറകളിൽ നിങ്ങൾ വെച്ചിരിക്കുന്ന വിഷയമാകാം. ദൈവത്തിനും നിങ്ങൾക്കും അല്ലാതെ മറ്റൊരു വ്യക്തിക്ക് നിങ്ങളുടെ ഈ വിഷയം അറിയത്തില്ല. എന്നാൽ നിങ്ങൾ ദൈവത്തോട് പറ, മനുഷ്യരോടല്ല, ദൈവത്തോട് പറ. വചനം പറയുന്നു, രഹസ്യത്തിലുള്ള നിങ്ങളുടെ പിതാവിനോട് നിങ്ങൾ അപേക്ഷിക്കട്ടെ എന്ന്. അപ്പൊ രഹസ്യത്തിലുള്ള പിതാവിനോട് രഹസ്യമായിട്ട് നിങ്ങൾ പറഞ്ഞാട്ടെ, കർത്താവേ, മുട്ടുകുത്തി ഇന്ന് രാവിലെ രണ്ട് കൈ ഉയർത്തി പറഞ്ഞ, കർത്താവേ, എൻ്റെ വിഷയം ഇതാണ്, എൻ്റെ സാഹചര്യം ഇതാണ്, എന്നെ ഈ വിഷയത്തിൽ സഹായിപ്പാൻ ഈ ഭൂമിയിൽ ആരുമില്ല, എന്നെ വിടുവിക്കുവാൻ ആരുമില്ല, കർത്താവ് മാത്രമേ എനിക്കുള്ളൂ, ആകയാൽ എന്നെ വിടുവിക്കണമേ എന്ന് പറഞ്ഞ് കണ്ണുനീരോടൊന്ന് പ്രാർത്ഥിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ബന്ധനങ്ങൾ ഇപ്പോൾ അഴിയുന്നു. മെഴുകുരുകുന്ന പോലെ നിങ്ങളുടെ ശരീരത്തിലെ കെട്ടുകൾ കർത്താവ് അഴിക്കുന്നു. നിങ്ങളുടെ മൈൻഡിനെ കെട്ടിയ, നിങ്ങളുടെ ബുദ്ധിയെ കെട്ടിയ കെട്ടുകൾ കർത്താവ് അഴിക്കുന്നു. നിങ്ങളുടെ ഉറക്കത്തെ കെടുത്തുന്ന ദുഷ്ടപിശാചിൻ്റെ കെട്ടിനെ കർത്താവ് അഴിക്കുന്നു. നിങ്ങൾക്ക് ദാരിദ്ര്യം വരുത്തുന്ന എല്ലാ പോരാട്ടങ്ങളും ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്നു. മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം ഇന്ന് പകൽക്കാലം അത്ഭുതം ചെയ്യുന്നു. മോശ മുട്ടയിൽ നിന്ന് പ്രാർത്ഥിച്ചതുപോലെ, ആ കുഷ്ഠരോഗി മുട്ടയിൽ നിന്ന് യേശുവിനോട് അപേക്ഷിച്ചതുപോലെ, നിത്യജീവന് വേണ്ടി ഒരു മനുഷ്യൻ മുട്ടയിൽ നിന്ന് അപേക്ഷിച്ചതുപോലെ, ഇന്ന് പകൽക്കാലം പത്രോസും കൂട്ടരും മുട്ടയിൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ തബിത എന്ന് പറയുന്ന കുട്ടിക്ക് സൗഖ്യം കർത്താവ് കൊടുത്തതുപോലെ, ഉയർപ്പ് കൊടുത്തതുപോലെ, നിങ്ങളുടെ മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ ദാരിദ്ര്യം മാറുകയാണ്, നിങ്ങളുടെ വീട്ടിലെ പോരാട്ടം മാറുകയാണ്. എല്ലാ പൈശാചിക ശക്തികളും മന്ത്രവാദ ശക്തികളും കൂടോത്ര ശക്തികളിൽ നിന്നെല്ലാം ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരികയാണ്. നിങ്ങൾ ഉയരത്തില്ലെന്ന് പറഞ്ഞ മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് ഉയർച്ച തരാൻ പോവുകയാണ്. നിങ്ങളുടെ രോഗം സൗഖ്യമാക ആകത്തില്ലെന്ന് പറഞ്ഞ ആ രോഗം ഇപ്പോൾ സൗഖ്യമാകുകയാണ്. നിങ്ങളുടെ കടഭാരം മാറത്തില്ലെന്ന് പറഞ്ഞ വിഷയത്തിന് അടുത്ത മണിക്കൂറുകളിൽ ദൈവം വാതിൽ തുറന്ന് ആ ചിട്ടി നിങ്ങൾക്ക് ലാഭമായി, ആ ലോണ് നിങ്ങൾക്ക് സാക്ഷ്യനായി ദൈവം നിങ്ങളെ മാനിക്കാൻ പോവുക. നിങ്ങൾക്ക് ലോണ് സാക്ഷ്യനാകാൻ പോവുക. നിങ്ങളുടെ ബിസിനസ് നന്നാകാൻ പോവുക. നിങ്ങളുടെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന നിങ്ങളുടെ ബിസിനസ് ദൈവം ഉയർത്താൻ പോവുകയാണ്. നിങ്ങളുടെ ഭർത്താവിൻ്റെ ജോലി കർത്താവ് യഥാസ്ഥാനപ്പെടുത്താൻ പോവുകയാണ്. നിൻ്റെ കുഞ്ഞുങ്ങളുടെ വിസയുടെ കാര്യം, സാലറിയുടെ കാര്യം, ജോലിയുടെ കാര്യം, പഠനകാര്യം ദൈവം ഏറ്റെടുക്കാൻ പോവുകയാണ്. മുട്ടെ നിന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഇന്ന് രാവിലെ ഒരു വലിയ മിറക്കിൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ സാക്ഷ്യം പറയാൻ പോവുക. യേശു എന്നെ വിടുവിച്ചു എന്ന് നിങ്ങൾ പത്ത് പേരോട് പറയാൻ പോവുക. ഈ പ്രാർത്ഥന കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു വലിയ അത്ഭുതം ചെയ്യും. നിങ്ങളത് പലരോടും പറയണം. പലരോടും നിങ്ങൾ പറയണം. നിങ്ങളുടെ അടുത്തുള്ള ആളുകളോട് പറയണം. ഫോണിൽ വിളിച്ച് പറയണം, യേശു എൻ്റെ കാര്യങ്ങൾ ചെയ്തു തന്നു, യേശു എന്നെ വിടുവിച്ചു എന്ന് നിങ്ങൾ പറയണം. ഇന്ന് രാവിലെ അങ്ങനെ യേശുവോട് പ്രാർത്ഥിക്കുക. യേശുവിനോട് മാത്രം പ്രാർത്ഥിക്കുക. കണ്ട കല്ലിനോടും മണ്ണിനോടും മനുഷ്യരോടും മരിച്ചുപോയവരോടും അല്ല നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. യേശുവിനോട് പ്രാർത്ഥിക്കുക. മുട്ടെ നിന്നുകൊണ്ട് കൈ ഉയർത്തി യേശുവിൻ്റെ മുഖത്തേക്ക് നോക്ക്. എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അവങ്കിലേക്ക് നോക്കി ഇവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഇന്ന് രാവിലെ ആരോടൊക്കെയോ ദൈവാത്മാവ് ദൂത് പറയുകയോ, നിങ്ങൾ ആരോടൊക്കെയോ പ്രാർത്ഥിച്ചു, അതൊക്കെ നിർത്ത്. യേശുവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളെ വിടുവിക്കാൻ യേശുവിനെ കഴിയൂ. നിങ്ങളെ സഹായിക്കാൻ ഉലകത്തിൽ ദൈവം ഉണ്ടെങ്കിൽ അത് യേശു മാത്രമാണ്. ഇന്ന് രാവിലെ നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ യേശുവിന് കഴിയും. നിങ്ങളുടെ ദാരിദ്ര്യം മാറ്റാൻ യേശുവിന് കഴിയും. ഓ, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളത് ഏറ്റെടുക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ തന്നെ മുട്ട നിന്നുകൊണ്ട് കൈ ഉയർത്തി നിങ്ങൾ പ്രാർത്ഥിക്കും. പിതാവേ, എൻ്റെ കൂടെ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുട്ടിൽ നിന്നുകൊണ്ട് കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്ന ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ അങ്ങയുടെ സന്നിധി മുട്ടുകുത്തുന്നത് കൊണ്ട് ഒരു മുട്ടും വരാതെ അവരെ സൂക്ഷിക്കണം. ആരുടെ മുമ്പിൽ മുട്ടുകുത്താൻ ദൈവം അനുവദിക്കരുത്. ഇവരുടെ ഭൗതിക ആത്മീയ മേഖലകളിൽ ഉയർച്ച പ്രാപിക്കണം. സന്താനം അനുഗ്രഹിക്കപ്പെടണം. കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടണം. ഇവരുടെ ജോലി അനുഗ്രഹിക്കപ്പെടണം. ഇവരുടെ ആരോഗ്യ നിലകൾ അനുഗ്രഹിക്കപ്പെടണം. ദൈവം അങ്ങനെ ചെയ്യണം. ഇവരുടെ പേര് പിറപ്പ് അനുഗ്രഹിക്കപ്പെടണം. കർത്താവ് ഇവരകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും അനുഗ്രഹിക്കപ്പെടണം. ഇവരുടെ മാവുഴയ്ക്ക് തൊട്ടി എണ്ണയിരിക്കുന്ന ഭരണി അനുഗ്രഹിക്കപ്പെടണം. എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിൽ ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്ന കർത്താവ്, മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്ഥിതിക്ക് ദൈവം വ്യത്യാസം വരുത്തണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനം നിങ്ങളെ ചൈതന്യപ്പെടുത്തും. ഈ വചനം നിങ്ങൾക്ക് വിടുതലായിരിക്കും. ഈ വചനം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ദൈവസന്നിധിയിൽ ആത്മമണ്ഡലത്തിൽ ഞാൻ ദൂത് കൈമാറുകയാണ്. മുട്ടെ നിന്ന് പ്രാർത്ഥിച്ച് നിന്റെ വിഷയത്തിൽ സ്വർഗമൊരു മറുപടി ഇപ്പോൾ വെളിപ്പെടുത്താൻ പോകുകയാണ്. വിശ്വസിക്കൂ, നമ്മുടെ കർത്താവ് ജീവിക്കുന്നു. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.